പ്രതിരോധ ശേഷിയൊക്കെ നമുക്ക് നഷ്ടപ്പെടണ്ടേ?
കണ്ടാ, ഇടയ്ക്ക് ഇവര് മലയാളത്തിൽ വ്യത്യാസം വരുമ്പോഴാണ് ഞാനത് കട്ട് ചെയ്തെടുത്തപ്പോ എന്നെ വഴക്ക് പറഞ്ഞു.
നിന്റെ മലയാളത്തിൽ വ്യത്യാസം വന്നാ നീ കട്ട് ചെയ്തത് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് നിന്നെ, അതൊക്കെ ഞാൻ കട്ട് ചെയ്യും.
ആ, ഫസ്റ്റ് പറ.
അപ്പോ എന്താ പറയാ, അങ്ങനെ. അപ്പൊ നമുക്കൊന്നും വയസ്സായില്ല, നമ്മളെ കൊണ്ട് സത്യം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല റൂമിൽ പോലും. അപ്പോ ഇവരിങ്ങനെ എപ്പോഴും അച്ഛനിടയ്ക്ക് ഇങ്ങനെ വെളിയിലോട്ട് പുറത്തോട്ടൊക്കെ പോവുകയും, അതുകൊണ്ടാണ്
ആ
എന്നത്തെയും പോലെ എല്ലാവരും പറയുന്ന പോലെ പഴങ്കഞ്ഞി തൈര് അതിനെയാണ് ഞാൻ നിങ്ങളെ കൊതിപ്പിക്കാൻ പോകുന്നത്. ഡിൻ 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 ടെട ടെടൻ എന്ന് പറഞ്ഞിട്ട്. എന്ത് ഈ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഈ ഒരു മ്യൂസിക് വരുന്നത്. മാമ്പഴം, ഇത് രേണു രാവിലെ വെച്ച കുറുമ, എല്ലാ കായ്കറിയും കൂടി ചേർത്ത് വെച്ച കുറുമ. ഇത് വന്നിട്ട് ക്യാപ്സിക്കം ഉപ്പേരി.
ക്യാപ്സിക്കം
ഇന്ന് എന്താണെന്ന് അറിഞ്ഞൂടാ ഞാൻ. ക്യാപ്സിക്കം ഫ്രൈ, അതായത് തോരൻ എന്നും പറയാം ഫ്രൈ എന്നും പറയാം, എന്ത് വേണമെന്ന് പറയാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ.
ഫ്രൈ.
അപ്പോൾ എന്താണെന്ന് അറിഞ്ഞൂടാ. എന്നാൽ ഇപ്പം ഞാൻ എണീക്കുമ്പോഴേക്കും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്താണ് പിന്നെ ഹാ ഹാ ഇത് ഞാൻ ചെയ്യണം.
ഇന്നലെ വറുത്ത
ഇന്നലെ വറുത്ത മുളക് തൈര് മുളക് കൊണ്ടാട്ടം, വെങ്കായം സവാള കൊണ്ടാട്ടം, ഉള്ളിക്കൊണ്ടാട്ടം.
മുളക്, ഓണിയൻ, സവാള കൊണ്ടാട്ടം.
ഇതിങ്ങനെ എടുക്കുക, ഇതിങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ ഒരു പിടി പിടിക്കുക. ആരൊക്കെ കൊതി വരുന്ന ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ വായിൽ തന്നെ വെള്ളം വരുന്നതാ പഴയത് കാണുമ്പോഴേക്കും. ഈ ചൂട്ടത്തെ പഴയതല്ലാതെ വേറൊരു രക്ഷയില്ല മക്കളെ, ഈ രക്ഷയില്ല. ഇങ്ങനെ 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 ഞെരടി ഞെരടി കുഴയ്ക്ക. എവിടുന്ന കിട്ടിയതാണോ ഈ ഞെരടി കുടിക്കാൻ? ആഹാ ലൂലു. ഈ ബ്രേസ്ലെറ്റിന് എടുത്ത് ദൂരെ കളയുന്ന സമയമായിട്ടുണ്ട്. വെറുതെ ടീങ് ടീങ് സൗണ്ട് അടിച്ചോണ്ടിരിക്കുന്നു. സ്കൂളിൽ ബെല്ലടിക്കണ്. ടിങ് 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 ടിങ്. ഇങ്ങനെ അങ്ങോട്ട് കുഴയ്ക്കുക നന്നായിട്ട്, നന്നായി കുഴയ്ക്കുക, നന്നായി കുഴയ്ക്കുക, കുഴച്ച് കുഴച്ച് കുഴച്ച്. മിനി ചേച്ചി പറഞ്ഞ പോലെ ഒരു ദിവസം ട്രൈ ചെയ്യണം. എന്താ ഇതിൽ ഉള്ളി വേറെ എന്താ കൊടുക്കണം? ആ മുളകിൻ്റെയാണ്, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ വായോടൊന്ന് കേട്ടിട്ടുണ്ടാവും. ഇങ്ങനെ കുഴയ്ക്കുക. ഇന്ന് എന്താ ഞാൻ ഇവിടെ ഇരുന്നെന്നറിയോ? അവിടെ പോയി ഇരിക്കാൻ വയ്യ, അതുകൊണ്ട് ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് ഫസ്റ്റ് ഒരു നുള്ളു വെള്ളം കുടിക്കുക. വേണോ ആർക്കെങ്കിലും വേണോ? അങ്ങനെ ഇങ്ങോട്ട് എടുക്കുക.
ഉം.
എന്നിട്ട് ഇതങ്ങനെ നമ്മുടെ മുളക് ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഈ മുളകിനെ ഇതങ്ങനെ കൊലി കൊലുക്കുക. എന്നിട്ട് അങ്ങനെ എടുക്കുക. എന്നിട്ട് എന്താ മാമ്പഴം ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. മാമ്പഴം കൂട്ടി നിങ്ങളാരും കഴിച്ചിട്ടില്ല. ഈ പെണ്ണ് തോലി എത്താണ് കൊണ്ടുവന്നിരിക്കണേ. എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ചോറെടുക്കുക. എന്നിട്ട് ഇതാ കുറുമ എനിക്കിഷ്ടമല്ല. കുറുമത്തിലെടുക്കുക. മാമ്പഴം കൊടുത്താലും ചോറ് കഴിച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കുക. പഴയത് മാത്രം, പഴങ്കഞ്ഞി മാത്രമല്ല, എന്തും ചൂട് ചോറിന് കൂടെ ഒക്കെ ഇതാണ് നമ്മുടെ ക്യാപ്സിക്കം.
എല്ലാവരും ഉം.
എന്നിട്ട് നിങ്ങൾ മാമ്പഴം എടുക്കാം. ആഹാ, മാമ്പഴം ഉണ്ടെങ്കിലേ വേറെ ഒന്നും വേണ്ട. അതിങ്ങനെ എടുക്കാം. ഇതെല്ലാം കൂടെ ഞാൻ കഴിക്കില്ല. ബാബാ കമോൺ. എന്നിട്ട് കടലെടുക്കുക. ആഹാ, എന്നിട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ മാമ്പഴം ഇതെങ്ങനെ ഇങ്ങോട്ട് എടുക്കുക, ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. എടുത്തിട്ട് ഇതെങ്ങനെ എടുക്കുക. ചോറും എടുക്കടി. അവൾ മാമ്പഴത്തിന് എടുത്തോണ്ടിരിക്കുന്നത്. ഓ, എന്നെ തിരിയിപ്പിക്കണല്ലോപ്പാ. കുട്ടികളായ വെള്ളച്ചോറ്, അതായത് പഴങ്കഞ്ഞി എല്ലാം കഴിച്ചു പഠിക്കണം. ഒന്നും കഴിക്കില്ലെന്ന് പറയാൻ നിൽക്കരുത്. കാരണം നമുക്ക് നാളെ മേലാൽ ഇതൊന്നും ഇതൊക്കെ നമുക്ക് എന്നും കിട്ടും. ഓഹാ ഓഹാ, എന്നാ ഞാൻ മാടി വെക്കേ. നമ്മുടെ തൈരിനും മുളകിനും കൊണ്ടാട്ടത്തിനും എല്ലാത്തിനും കൂടെ ഒരു പിടി അങ്ങോട്ട് പിടിച്ചാൽ ആരൊക്കെ വേണം ഓടി ഓടി വരൂ.
തമിഴ്നാട്ടിനോടൊരു
അതല്ലെങ്കിൽ തമിഴ്നാട് വിളിച്ചോന്നെ. എന്നാ മിനിമ ഒരു വാങ്ങിക്കോ. ഇങ്ങനെ എടുക്കുക മാമ്പഴം, ഇങ്ങനെ എടുക്കുക. മാട് വന്ന്
വെങ്കായം, സവള സവള ഇങ്ങനെയാണ്.
മിനിച്ചേച്ചി പറഞ്ഞ പോലെ ഇനി ചെയ്ത് നോക്കണം. രാത്രി ചുവന്നുള്ളി, പച്ചമുളക്, കാന്താരി കിട്ടിയാൽ ഇന്നും നല്ലത്. അങ്ങനെ എടുത്ത് വെച്ചിട്ട് രാവിലെ അത് എടുത്ത് കടിക്കും. തോലില്ലാന്ന് വിചാരിച്ചു, തോലുണ്ടെന്ന് വെച്ചാൽ തോലില്ല കേട്ടാ. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതങ്ങനെ വെക്കുക. ബാബാ അടക്കണവാ. ഇങ്ങനെ എടുക്കുക. എന്നിട്ട് മീനുമ്മയ്ക്ക് ഇതെങ്ങനെ കൊടുക്കുക. ഞങ്ങൾ തമാശ പറഞ്ഞ സൂപ്പറായിട്ടുണ്ട്. ഇത് എന്താ പറയുക, രേണു ഒന്ന് കുറുമ വെച്ചിരിക്കുന്നത് സ്വാമിനായിട്ടാണ് തോന്നുന്നു, അറിയില്ല. കാരണം എന്താ അറിയോ, നല്ല വെന്തിട്ട് പുളുപുളാന്നായിട്ടുണ്ട്. അല്ലെങ്കിൽ കടലൊന്നും വേവില്ല. അച്ഛനാണെങ്കിൽ വേവിച്ച് കൊടുക്കേ, അതുകൊണ്ട് പറഞ്ഞാണ് ഞാൻ. ഇപ്പൊ എന്താണ് അച്ഛൻ്റെ പേര് വിളിച്ചത് പറയണ്ട, ഞാൻ വിളിക്കും പേരൊക്കെ. ഡാഡി കൂടെ ഇന്നലെ ഒന്ന് മയക്കടിച്ച് വീണെന്നൊക്കെ പറയണ്ടായിരുന്നു, പോയില്ല നമ്മള്. ഒന്ന് നോക്കണം. തന്നെ വാങ്ങിച്ചാണ് ഈ ഇത്. എന്താ പറയാ,
ബാഡ്മിന്റൺ.
വിചാരം വന്നിട്ട് സെറീന വില്യംസ് എന്നാണ്. എന്നാലും കളിക്കാനും അറിയില്ല.
ഇല്ല, കളിക്കാൻ അറിയും. അത് കുറച്ച് വിട്ടുപോയി.
ഉം കളിക്കാൻ അറിയില്ല കേട്ടോ അവൾക്ക്.
കുറച്ച് അറിയും. ചള്ളക്കുട്ടി ഇതാണ്.
അറിയാത്ത കാര്യം അറിയില്ല എന്ന് തന്നെ പറയും. പേരുണ്ട് സെറീന വില്യംസ് ആണെന്ന്, പക്ഷെ കളിക്കാനല്ല. ആന കളിക്കുന്നത് മൊയിൽ വായി കളിക്കാൻ പറ്റുമോ? പറ്റോടി?
പറ്റില്ല,
പറ്റില്ല. എന്താ കോലം, നല്ല രസമുണ്ട് കാണാൻ.
ഇങ്ങനെ അടിക്കണം ചള്ളക്കുട്ടായി. അതാ പോയി പോയി.
വരൂ.
ഇത് എന്താണ് ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെ വീഡിയോ എടുത്ത് തുടങ്ങിക്കുന്നത്? എനിക്ക് എടുക്കാൻ തോന്നിയപ്പോൾ ഞാൻ എടുത്തു. അച്ഛനില്ലേ നാട്ടിൽ പോയിട്ട് വന്നു. നാട്ടിൽ പോയിട്ട് വന്ന് കല്യാണമൊക്കെ പോയി കൂടി പേരക്കുട്ടിയുടെ, പേരക്കുട്ടി എന്ന് പറഞ്ഞാൽ വല്യച്ഛൻ്റെ മോളുടെ കുട്ടി, പേരക്കുട്ടി തന്നെയാണ്. അപ്പോൾ വന്നു. പിറ്റേ ദിവസം അമ്മ കടയ്ക്ക് വിട്ടാക്കി, എന്തോ വാങ്ങിക്കാൻ, ചോറുണ്ടോ നോക്കിയതാണ്, എന്തോ വാങ്ങിക്കാൻ വേണ്ടി വിട്ടാക്കിയ സമയത്ത് നമ്മളെപ്പോഴും പോകുന്ന സെൽവം സൂപ്പർ മാർക്കറ്റില്ലേ, അവിടുന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞിരിക്കണു, അമ്മ താത്ത ഇവിടെ മയങ്ങി വീണിരിക്കണു, അതായത് അച്ഛൻ മയങ്ങി വീണിരിക്കണു എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഫോൺ ചെയ്തിരിക്കണം. അമ്മ അങ്ങോട്ട് നിലവിളിച്ചിട്ട് കാറി അമ്മയ്ക്ക് പിന്നെ എത്തി കിട്ടിയാൽ മതി. അവിടുന്ന് സെൽവം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വിളിച്ചിട്ട് അമ്മയ്ക്ക് വിളിച്ച് പറഞ്ഞു, അതായത് ഇങ്ങനെ താത്ത, അതായത് വയസ്സായ ആൾക്കാരെ ഇവിടെ മുത്തശ്ശനൊക്കെ പറയാം, താത്ത എന്ന് പറയാം. അപ്പൊ താത്ത ഇങ്ങനെ മയങ്ങി വീണിക്കണു എന്ന് പറഞ്ഞ് അവരവിടുന്ന് എഴുന്നേപ്പിട്ട് മുഖത്ത് വെള്ളമൊക്കെ തളിച്ച് അവിടെ കൊണ്ടിരുത്തി. അടുത്ത് തന്നെ ഒരു ഡോക്ടറുണ്ട്, അവിടെ വാഷ്റൂമിലൊക്കെ കൊണ്ടുപോയി ഇതായിട്ടുണ്ടായിരുന്നു. അന്നപ്പോൾ നമ്മൾ പുറത്ത് പോയില്ലേ അന്നത്തെ ദിവസമാണ്. അതായത് അവിടെ ഇരുത്തി. അപ്പോൾ അമ്മ വന്നിട്ട് എന്നാൽ ഒരു ഓട്ടോയിൽ കയറ്റിയിട്ട് അയക്കാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട്. അങ്ങനെ അവരൊരു ഓട്ടോ വിളിച്ച്, നല്ല ആൾക്കാരാട്ടോ. നമ്മളെപ്പോഴും ഒരുപാട് വർഷങ്ങളായിട്ട് അവിടുന്ന് ഒരുപാട് വർഷമായിട്ട് അവിടുന്ന് വാങ്ങിക്കുന്നതല്ലേ, അതുകൊണ്ട് നല്ല മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെ ഓട്ടോയിലൊക്കെ ഓട്ടോ പിടിച്ചിട്ട് ഓട്ടോയിലൊക്കെ കയറ്റിയിട്ട് അച്ഛനെ വീട്ടിലോട്ട് അയച്ചു. അവർ ഫസ്റ്റ് നിങ്ങളെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് ഡോർ ഡെലിവറി അറിയാം, അപ്പോൾ അവർക്ക് അഡ്രസ്സ്, അപ്പോൾ അവരുടെ വീട്ടിൽ കൊണ്ടാക്കി. ഇപ്പോൾ ഒന്നാമത് ഇവിടെ ഭയങ്കര ചൂടാണ് അല്ലേ? അപ്പോൾ എന്താ പറയുക, ആ ചൂടിനനുസരിച്ച് ഇവർ കഴിക്കുന്നത് ഒരു ഇഡ്ഡലി അല്ലെങ്കിൽ എത്ര ചോറ് ഇതൊക്കെ കഴിക്കുള്ളൂ. അത് വലിയ ഇതൊന്നും വേണം, കുറച്ച് മോരുണ്ടെങ്കിൽ അതുകൊണ്ട് കലക്കുക കുടിക്കുക, അതാണ് സാധനം. ഇവിടെ ഉടനെ എണ്ണ ആക്കിട്ടാ. അപ്പോൾ അങ്ങനെ കഴി ഭക്ഷണമൊന്നും ഒരുപാട് കഴിക്കില്ല, അതിപ്പോൾ അമ്മയായാലും പറ്റില്ല. അപ്പോൾ ഞാൻ ഞാനാണ് എഡിറ്റിങ് ചെയ്യുന്നത്, അപ്പോൾ എനിക്കറിയാം എൻ്റെ കയ്യിൽ ഇവർ മാട്ടിയിലെ പ്രശ്നമുള്ളൂ. അപ്പോൾ ഞാനെല്ലാം എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്യും. എൻ്റെ കയ്യിൽ ഇവർ പിടി ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കട്ട് ചെയ്ത് എൻ്റെ കുട്ടി കേട്ടാ ഒരെട്ടെണ്ണം കൂട്ടും ഞാൻ വിളിച്ചു. ആ എനിക്ക് ദേഷ്യം വന്നാൽ എനിക്ക് കൺട്രോൾ പോകും, വെറുതെ മനുഷ്യനായിട്ട് ഭ്രാന്ത് പിടിക്കില്ല. അപ്പോ എന്താ പറയാ, എന്താ പറഞ്ഞില്ല ഇപ്പൊ ഞാൻ. ആ അങ്ങനെ അവർ വീട്ടിൽ കൊണ്ടുപോയി. അതായത് ഭയങ്കര ചൂടല്ലേ, ഇവിടെ ഭയങ്കര ചൂടാണ്. അച്ഛന്റെ വിചാരം അച്ഛനിപ്പോ മുപ്പത് വയസ്സായിട്ടുള്ളൂ എന്നാണ്, വയസ്സ് എൺപത് ആവാറായി. എന്നാലും അച്ഛനത് സമ്മതിച്ചു തരില്ല കേട്ടാ. അപ്പൊ നമ്മൾ വെയിലിനനുസരിച്ചിട്ട് എന്താന്ന് പറഞ്ഞാൽ അമ്മ പറഞ്ഞു, നമ്മൾ കണ്ടിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി, അപ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു.
ഒരു മാസം കഴിഞ്ഞു നമ്മൾ കണ്ടിട്ട്.
ആ ഒരു മാസമായി. അപ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു എന്നൊക്കെ പറഞ്ഞറിയാം. ഒന്നാമത് ചൂടാണ്, പിന്നെ എന്താ പറയാ, വയസ്സാവും തോറും നമ്മളുടെ എതിർപ്പ് ശക്തി, അത് പറഞ്ഞാൽ എന്താ പറയുക മലയാളത്തിൽ എതിർപ്പ് ശക്തി എന്ന് പറഞ്ഞാൽ തമിഴിൽ നമ്മുടെ പ്രതിരോധ പ്രതിരോധ ശേഷി, ആ പ്രതിരോധ ശേഷി, പ്രതിരോധ ശോഷി, പ്രതിരോധ ശേഷിയൊക്കെ നമുക്ക് നഷ്ടപ്പെടണ്ടേ.
ശേഷി. കണ്ടാ, ഇടയ്ക്ക് ഇവരുടെ മലയാളത്തിൽ വ്യത്യാസം വരുമ്പോഴാണ് ഞാനത് കട്ട് ചെയ്തെടുത്തപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞു.
നിന്റെ മലയാളത്തിൽ വ്യത്യാസം വന്നാ നീ കട്ട് ചെയ്തത്, കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് നിന്നെ, അതൊക്കെ ഞാൻ കട്ട് ചെയ്യും.
ആ ഫസ്റ്റ് പറ
അപ്പോ എന്താ പറയാ അങ്ങനെ. അപ്പൊ നമുക്കൊന്നും വയസ്സായില്ല, നമ്മളെ കൊണ്ടേ സത്യം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല റൂമിൽ പോലും. അപ്പോ ഇവരിങ്ങനെ എപ്പോഴും അച്ഛനടക്കി ഇങ്ങനെ വെളിയിലോട്ട് പുറത്തോട്ടൊക്കെ പോവേ, അതുകൊണ്ടാണ് അച്ഛനടക്കി ഇവിടെ ചിരിക്കുന്നത്, അച്ഛനടക്കി ഇങ്ങനെ പുറത്തോട്ടൊക്കെ പോവും. അപ്പൊ പുറത്തൊക്കെ പോണ സമയത്ത് വെയിലല്ലേ, വെയിലത്ത് ഇങ്ങനെ നടക്കുമ്പോ അവരുടെ വിചാരം എന്താണ്,
അല്ലേ, ഞാൻ ചോദിട്ടെ അച്ഛൻ എന്തിനാ ഈ പുറത്തേക്ക് പോണേ?
അച്ഛൻ എവിടെയെങ്കിലും
എന്ത് എപ്പ നോക്കിയാലും ഏത് സമയം കട വെച്ചിട്ടുണ്ടോ നിങ്ങൾ വല്ലതും?
അത് നിന്റെ അച്ഛനോട് ചോദിക്കുക.
അല്ല പിന്നെ എപ്പ നോക്കിയാ
അപ്പൊ അങ്ങനെ പോകുന്നോണ്ട്
എപ്പ നോക്കിയാലും പുറത്ത് പോകുന്നത്. വെറുതെ വെറുതെ പുറത്ത് പോരുത്. ഒരു കാര്യം കഴിഞ്ഞാൽ വന്നാൽ മിണ്ടാണ്ട് വീട്ടിൻ്റെ അകത്തിരിക്കണം.
ഈ പെണ്ണ് ഭ്രാന്താണ്.
വയസ്സ് കാലത്ത്
അമ്മ ചോറ് കഴിക്കണത് കണ്ടോളേ കണ്ടോളേ.
ദേഷ്യം വന്നു. ഇവിടെ ഒരാൾക്ക് നല്ല ദേഷ്യം വന്നു. അച്ഛൻ്റെ സ്വഭാവമുണ്ട് ഇടയ്ക്കിടയ്ക്ക് അവൾക്ക്.
ഞാൻ പറഞ്ഞു
അപ്പം പിന്നെ ഞാൻ മിണ്ടാണ്ട് പോവാൻ നേരത്ത് കാരണം പറയട്ടെ, അപ്പം സംസാരിച്ചാൽ ശരിയാവില്ല. പിന്നെ എനിക്കും ഇവൾക്ക് അടിയാവും. പിന്നെ അത് കണ്ട് കുറേ ആൾക്കാരങ്ങോട്ട് അവിടെ കിടന്ന് സന്തോഷിക്കും അല്ലേ?
അല്ലേ?
ആ പറയ്,
ഞാൻ ആൾക്കാരെ കാണാൻ എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ ദേഷ്യം കാണിക്കും.
അതന്നെ നമ്മൾ തമ്മിൽ അടി കൂടില്ല പിന്നെ. ആ പറയ്, പറയണ്ടല്ലേ കട്ടിയിട്ട് ഞാൻ. അപ്പം ഞാൻ ശരി പറയാൻ പറഞ്ഞാൽ പറയും,
ഏയ് ശരി പറ.
ഞാൻ ശരി പറയില്ല.
പറഞ്ഞില്ലേ ഞാനിപ്പോൾ വീഡിയോ ഇവിടെ വെച്ചിട്ട് പോകും.
അപ്പോ അങ്ങനെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഇതായി നമ്മൾ കണ്ടിട്ട് കുറച്ച് ദിവസമായി, കുറച്ചല്ല ഒരു മാസമായി.
ഒരു മാസം മേലെ
അപ്പൊ അങ്ങനെ
ഇവിടെ വന്നിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞില്ലേ? ഒരു
അപ്പൊ എന്താ പറയാ,
എന്താ പറയാ?
അപ്പം ആലോചിക്കുക എന്താ പറയാന്നൊക്കെ.
ഉം അതുകൊണ്ട് വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് ശ്രദ്ധിച്ചു പോവാ. കാരണം അവരുടെ ചിലപ്പോ ചില ആൾക്കാരൊക്കെ വിചാരിക്കുന്ന ആ എനിക്ക് അച്ഛൻ ഇങ്ങനെ തന്നെ പറയാ, എനിക്കെവിടെ വയസ്സായി, എനിക്ക് മുപ്പത്തൊമ്പതാവുന്നുള്ളൂ നാൽപ്പതാവുന്നുള്ളൂ എന്ന് പറയും. പക്ഷെ നമുക്ക് ഈ വെയിൽ ഇപ്പോൾ ഈ വർഷത്തെ വെയിൽ ആരെക്കൊണ്ടും താങ്ങാൻ പറ്റാത്ത വെയിലാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ പോയപ്പോഴാണ് ഇടയ്ക്ക് ഇങ്ങനെ ബി പി ലോ ആയ ബി പിയുടെ ഒക്കെ നമ്മൾ ടെസ്റ്റ് ഫസ്റ്റ് എടുക്കുന്നത് അതിനോട് അതിലൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് ഇല്ലല്ല, ഇടയ്ക്കൊന്ന് ബി പി ഇതാവുണ്ട് ആൾക്ക്.
ഉം ഇടയ്ക്കൊന്നും ഇതാവണ്ടേ.
അതിനെ മരുന്നെടുക്കാൻ കഴിക്കാൻ കഴിക്കുന്നില്ല. മരുന്ന് കഴിക്കാൻ കുഴപ്പമില്ല, ആള് തൊട്ടിട്ടില്ല.
അച്ഛൻ മരുന്ന് ഒന്നിനും കഴിക്കില്ല. മൂന്ന് അറ്റാക്ക് കഴിഞ്ഞപ്പോഴും അച്ഛൻ പറഞ്ഞു മരുന്ന് കഴിക്കരുത്, പിന്നെ സ്മോക്ക് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞാണ്.
അതെ, ഒരൊറ്റ മരുന്നില്ല ഈ ഇവിടെ ഈ ഈ വയസ്സ് വരെ ഇപ്പം.
അച്ഛൻ കേൾക്കില്ല. അത് നമ്മൾ അവസ്ഥപ്പെടാനുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അതെ, നോക്കാൻ ആളുള്ളപ്പോഴേ അങ്ങനെ നടക്കുള്ളൂ. ആരുമില്ലെങ്കിലൊക്കെ കറക്റ്റായി കഴിക്കും.
കഴിച്ചിട്ടല്ലേ ഗുളിക ഡോക്ടർ പറഞ്ഞാണ് പാലക്കാട് ഹോസ്പിറ്റലിൽ പോയ കാണിച്ച സമയത്ത് എന്തായാലും രണ്ട് മൂന്ന് പ്രാവശ്യം അറ്റാക്ക് വന്നപ്പോൾ ഞാൻ തന്നെ രക്ഷിച്ചത് കേട്ടോ, അല്ലടി.
അതെ,
അപ്പോൾ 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 ഡോക്ടർ പറഞ്ഞാണ് മരുന്ന് കണ്ടിന്യൂ ആയിട്ട് കഴിക്കണം, സ്മോക്ക് ചെയ്ത് നിർത്തണം എന്നൊക്കെ.
നാട്ടിൽ ഞാൻ ഉണ്ടായിരുന്നു. അപ്പം
എവിടെ ആരോട് പറയാൻ, ആരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഇന്നേ വരെ വലി നിർത്തിയില്ല ആള്,
മരുന്ന് പറഞ്ഞ സാധനം ജീവിതത്തിൽ കഴിക്കില്ല.
തൊട്ടിട്ടില്ല.
അത്രത്തോളം എന്തെങ്കിലുമൊക്കെ ആയത് എന്നെ പോലെ വേണ്ട, അത്രത്തോളം ഇതൊക്കെ ആയാൽ മാത്രമേ കഴിക്കുള്ളൂ.
എപ്പോഴെങ്കിലും ഒരു പനി വരും, അതിന് മാത്രം.
അപ്പൊ അങ്ങനെ നമ്മൾ വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് മരുന്നിനോടൊക്കെ കുറച്ചൊക്കെ ഇതാണ്. കാരണം നമ്മൾ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ഇരിക്കാൻ പറ്റില്ല. നമ്മളെങ്ങനെയാണോ നമ്മുടെ ഹെൽത്ത് എങ്ങനെയാണോ അത് നോക്കിയിട്ട് വേണ്ടേ ചെയ്യാൻ. പിന്നെ അത് ഇതാവില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെ പിന്നെ ഇപ്പൊ എന്താ അച്ഛന് മനോവിഷമം എനിക്കറിയില്ല. ഇനിയിപ്പോ ഏത് മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കാനൊന്നും എനിക്കറിയത്തില്ല. അതുള്ള സമയത്തേ അച്ഛന് മനോവിഷമമില്ല, എന്താന്ന് അറിഞ്ഞൂടാ.
അല്ല, വയസ്സായില്ല, അപ്പം അതിൻ്റേതായ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട്.
ശരീരം
അപ്പൊ നീ പോയി നോക്കണം, ഇനി ഒന്ന് ഇടയ്ക്കൊന്ന് അവിടെ പോയി എത്തി നോക്കി വരണം. പോയിട്ടില്ല, പോണം. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ എന്താ ചെയ്യുക, വയസ്സായ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുക. പുറത്തോട്ടൊക്കെ പോണ സമയത്ത് എന്താ പറയുക, ശ്രദ്ധിച്ചു പോവുക. ആരെങ്കിലും ഒരാളെ കൂടെ കൂട്ടിയിട്ട് പോവുക. അല്ലെങ്കിൽ നമ്മുടെ അഡ്രസ്സൊക്കെ എപ്പോഴും എഴുതി, നമ്മളുടെ അച്ഛൻ അങ്ങനെ ചെയ്യും, എവിടെ പോയാലും അഡ്രസ്സ് എഴുതിയിട്ട് അച്ഛൻ്റെ പോക്കറ്റിൽ വെക്കും.
ഫോൺ നമ്പർ അഡ്രസ്സ് ഉണ്ടാവുള്ളത്.
അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ട് പോവുക. നമുക്ക് ഇന്നത്തെ കാലത്ത് ഒന്നും പറയാൻ പറ്റാത്ത, അത് എന്നോ തൊട്ട് ഞാനും അത്
അത് ഇപ്പോഴല്ല കേട്ടോ, ഞാൻ ചെറുപ്പം മുതൽ കാണാൻ തുടങ്ങിയാണ്. പോക്കറ്റിലിട്ട് എപ്പോഴും നടക്കും ആള് പുറത്ത് പോകുമ്പോൾ.
അതെന്താണെന്നറിയില്ല, അത് അവരുടെ ഒരു രീതി. അപ്പൊ അങ്ങനെ ഇതാവുക. പിന്നെന്താണ്, പിന്നെ അന്ന് അഡ്രസ്സ് പിന്നെ പിന്നെ ഫോൺ നമ്പർ ഫോൺ നോക്കിയാൽ കിട്ടും, അത് വേറെ കാര്യം.
അതെ അതെ.
അപ്പൊ അങ്ങനെയൊക്കെ വയസ്സായ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കാതെ പറയാൻ പറ്റത്തുള്ളൂ. നമുക്ക് നമ്മളെ കൊണ്ട് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല ചൂട്. നമ്മൾ അന്ന് ഇവിടുന്ന് മാളിലോട്ട് പോകുമ്പോൾ അത്ര വലിയ ചൂടില്ലെങ്കിലും നമുക്ക് പോയിട്ട് നമുക്ക് ഭയങ്കര ടയേർഡായി ടയേർഡായി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടയേർഡ് കേട്ടോ, സഹിക്കില്ല. അയ്യോ,
ഇല്ല, അന്നത്തെ ദിവസം മഴയൊന്നും പെയ്തുകൊണ്ട് അത്ര ചൂടുണ്ടായിരുന്നില്ല.
മഴ പെയ്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് രണ്ട്.
ചെറുതായിട്ടൊരു മഴ പെയ്തുകൊണ്ട് അത്ര ക്ലൈമറ്റ് ഭയങ്കര ഇതായിട്ടുണ്ടായിരുന്നു, ഒരുമാതിരി ക്ലൗഡി ആയിട്ട്. അല്ലാണ്ട് ഇതുണ്ടായിരുന്നില്ല, വെയിലുണ്ടായിരുന്നില്ല അന്ന്.
അപ്പൊ അങ്ങനെ മുക്കിലും മൂലയിൽ ഇരുന്ന് കഴിക്കുന്ന രണ്ടെണ്ണം. എന്താ മീനു കഴിക്കണേ?
വെള്ളം.
കെടല കെടല. മീനുവിനോട് ഞാൻ ഒരു ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ട്. മീനു ഇപ്പൊ ഇരുപത്തൊന്ന് കിലോ ഉണ്ട്, മുപ്പത് കിലോ ആയി കഴിഞ്ഞാൽ മീനുവിന് സൈക്കിൾ വാങ്ങി തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നോക്കട്ടെ, എത്രയും പെട്ടെന്ന് മുപ്പത് കിലോ ആക്കിയാൽ എത്രയും പെട്ടെന്ന് സൈക്കിൾ വാങ്ങണു, ഇവിടെ ചവിട്ടുന്നു, എന്നിട്ട് ഞാനും പഠിക്കണു. അങ്ങനെ എന്താ മീനു? അപ്പൊ എപ്പാവും? മമ്മ പറഞ്ഞ വാക്ക് മാറാറില്ല, നിനക്കറിയാലോ. ആ അപ്പൊ വേഗം വാങ്ങി കഴിക്കാം. ഓക്കെ, വേഗം വേഗം വെയിറ്റ് കൂടിയാൽ വേഗം സൈക്കിൾ. എന്താ രേണു തലയിൽ കൈ വെച്ചോണ്ടിരിക്കണേ? എന്താ അത്ര വലിയ കഷ്ടകാലം?
എൻ്റെ അമ്മ വെയിറ്റ്.
ശരി.